പ്രിയമുള്ളവരെ, എല്ലാ കാലയളവിലും ദൈവത്തിൽ നിന്ന് മനുഷ്യനകന്നു പോകുമ്പോൾ ദൈവം ആ ഒരു സമൂഹത്തെ തൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിക്കളഞ്ഞാലും അതിനിടയിൽ നിന്ന് ദൈവം ചില വ്യക്തികളെ തെരഞ്ഞെടുക്കും. തെരഞ്ഞെടുത്താൽ പിന്നീട് അവരുമായി ഉടമ്പടി ചെയ്യും, നോഹയോട് ചെയ്തതുപോലെ. എന്ന് തന്നെയല്ല, പിന്നെ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നത് ആ വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തലമുറയായിരിക്കും. നോഹയെ ദൈവം തെരഞ്ഞെടുത്തു. പക്ഷേ നോഹയുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ തെറ്റിപ്പോയപ്പോൾ ദൈവം അവരെ ഉപേക്ഷിച്ച് അബ്രഹാമിനെ തെരഞ്ഞെടുത്തു. അതാണ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പിന്നീട് ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തപ്പോൾ മുതൽ ദൈവം മനുഷ്യവർഗത്തോട് ഇടപെടുന്നത് അബ്രഹാമിലൂടെ ആയിരിക്കും. അബ്രഹാമിൻ്റെ വിളി നമ്മൾ കാണുകയാണ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ദൈവം അബ്രഹാമിനോട് പറയുകയാണ്. അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്ത് ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. അനുഗ്രഹിച്ച്. ഇവിടെ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മകനാകാനുള്ള ഒരു അനുവാദമാണ്. ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവരെ അനുഗ്രഹിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എഴുതിയിരിക്കുന്ന കാര്യമാണ്. ദൈവം അവരെ അനുഗ്രഹിച്ച് പറഞ്ഞതെന്നാൽ, ദൈവം അനുഗ്രഹിച്ച് പറയുകയാണ്. അവിടെ ആ വാക്ക് തന്നെ അവിടെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 27, ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, ദൈവം അവരെ അനുഗ്രഹിച്ചു. ദൈവം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അടുത്തത് ചെയ്യുന്നതാണ് അനുഗ്രഹിക്കുക. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞതിനെ അടക്കി സമുദ്രത്തിലെയും മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂചര ജന്തുക്കളുടെ മേലും വാഴുവിനെന്ന് അവരോട് കൽപ്പിച്ചു. നോക്കുക, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ആദമനെ ഹവ്വയെയും. അത് കഴിയുമ്പോൾ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിക്കുമ്പോൾ പറയുന്നത് ഈ അനുഗ്രഹം പിതാവ് മക്കൾക്ക് കൊടുക്കുന്ന അനുഗ്രഹമാണ്. അല്ലാതെ ഇപ്പം നമ്മൾ ചുമ്മാ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴൊക്കെ ആളുകൾ പറയും, ഇവനെ ഒന്ന് അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, കർത്താവ് ഇവനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ചിലപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ പിള്ളേരെയും കൊണ്ട് അവർ വന്നിട്ട് പറയും, ജി ആശീഷ് ദാനാ ഹേ ഉസ്കോ, അനുഗ്രഹം കൊടുക്കണം. ആ അനുഗ്രഹമല്ല ഇവിടെ പറയുന്ന അനുഗ്രഹം. അപ്പൻ മക്കൾക്ക് കൊടുക്കുന്നതായ അനുഗ്രഹം. ആ അനുഗ്രഹം കൊടുത്താൽ ഉള്ള പ്രത്യേകത, ആ നിമിഷം മുതൽ ആ പിതാവിനെ ഇവനാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. പിതാവിനെ പ്രതിനിധീകരിക്കുവാനുള്ള അവകാശമാണ് പിതാവ് മകന് കൊടുക്കുന്നതായ അനുഗ്രഹം. ആദമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചു. അതുകൊണ്ടാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്, ആദാം ദൈവത്തിൻ്റെ മകൻ, സൺഷിപ്പാണ് കൊടുക്കുന്നത്, പുത്രത്വമാണ് കൊടുക്കുന്നത്. എന്നാൽ അന്ന് വേറെ ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് ഇവരെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അടുത്തത് പറയുന്നത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ വാഴുക. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി. കാര്യം വേറെ ആരുമില്ല, ആദമും ഹവ്വയും ഉള്ളൂ. സന്താന പ്രാപ്തിയിലൂടെ മക്കളെ ജനിപ്പിച്ച് ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം ലോകത്തിൽ നിറയ്ക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പം മക്കൾ ജനിക്കുമ്പോൾ അത് അപ്പൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം ആദമിന് കിട്ടി. ആദമിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ആദമിൻ്റെ മക്കൾക്ക് ലഭിക്കണം. പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം നോഹയെ അനുഗ്രഹിക്കുകയാണ്. അന്നേരവും പറയുന്നത് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി എന്നാ പറയുന്നത്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ ആരും ഇല്ലല്ലോ, നോഹയും കുടുംബവും മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സന്താനപുഷ്ടിയുള്ളവരായി പെരുകി എന്ന് പറഞ്ഞാൽ മതി. കാരണം അനുഗ്രഹം ആ പിതാവിലൂടെ, ആദ്യം ആദമിലൂടെ വന്നതുപോലെ പിതാവിലൂടെ ഇപ്പോൾ ജനങ്ങളിലേക്ക് സാധാരണ കാര്യത്തിലേക്ക് വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൽ ദൈവം നോഹയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുകയും. അപ്പൊ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് ദൈവത്തെ പ്രതിനിധാനം ചെയ്യുവാനുള്ള അവകാശമാണ്. ആ അവകാശം അപ്പനിലൂടെ മക്കളിലേക്ക് പകരപ്പെടുകയാണ്. എന്നാൽ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി എന്നല്ല പറയുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ ലോകത്തിൽ ധാരാളം ആൾക്കാർ ഉണ്ട്. ആദമിൻ്റെ കാലഘട്ടത്തിൽ ആദം മാത്രമേ ഉള്ളായിരുന്നു. നോഹയുടെ കാലയളവിൽ നോഹയുടെ കുടുംബം മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ അബ്രഹാമിൻ്റെ കാലയളവിൽ ധാരാളം ആളുകളുണ്ട്, അനേക രാജ്യങ്ങളുണ്ട്, ജനങ്ങളുണ്ട്, ജാതികളുണ്ട്, അനേകരുണ്ട്. അപ്പൊ അതുകൊണ്ട് അബ്രഹാമിൽ നിന്ന് ജനിക്കുന്നവൻ മാത്രം അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിൽ നിന്ന് ജനിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. പക്ഷേ അബ്രഹാമിൽ നിന്ന് ജനിക്കുന്നവൻ മാത്രം അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നുള്ള ആൾക്കും അബ്രഹാമിൻ്റെ മകനായിട്ട് പിന്നെ പോയി ജനിക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് ദൈവം അവിടെ പറയുന്നത്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹം ആയിരിക്കും, നീ ഒരനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും, നിന്റെ മക്കൾ മാത്രമല്ല, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതായത് നേരത്തെ അനുഗ്രഹം പകരപ്പെടുന്നത് റീപ്രൊഡക്ഷനിലാണ്, ജനങ്ങൾ അല്ല മക്കളിലൂടെയാണെങ്കിൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഇൻഫിൽട്രേഷനാണ്. അതായത് അബ്രഹാമിനോട് പറയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ചു, നിന്നെ ഒരു അനുഗ്രഹമാക്കിയിരിക്കുകയാണ്. കാരണം നീ ഇനി എന്ത് ചെയ്യണം? ഭൂമിയിലെ സകല വംശങ്ങളെയും അനുഗ്രഹിക്കണം. നിന്റെ അടുത്തോട്ട് വരുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. കാര്യം നീ എൻ്റെ പ്രതിനിധിയാണ്, നീ എൻ്റെ പ്രതിനിധിയാണ്. അനുഗ്രഹത്തിൻ്റെ ആ സോഴ്സ്, അല്ലെങ്കിൽ ദൈവമാണ് അനുഗ്രഹത്തിൻ്റെ സോഴ്സ്, പക്ഷേ അതിപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അബ്രഹാമിലൂടെയാണ്. അതുകൊണ്ട് അനുഗ്രഹം ഇനി അബ്രഹാമിലൂടെയാണ് വരുന്നത്. കാര്യം അബ്രഹാമാണ് ഇപ്പോൾ ദൈവത്തിൻ്റെ മകൻ. നേരത്തെ ആദാമായിരുന്നു, പിന്നെ നോഹയായി, ഇപ്പോൾ അബ്രഹാമാണ് ദൈവത്തിൻ്റെ മകൻ. ഇനി ആർക്ക് അനുഗ്രഹം വേണമെങ്കിലും അബ്രഹാമിൻ്റെ അടുത്തോട്ട് ചെല്ലണം. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. I will bless you so that you shall become a blessing. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതായത് ഇപ്പോൾ ഇനി ദൈവത്തെ കൊടുക്കുന്നത് അബ്രഹാമാ. ദൈവം തന്നെ തന്നെ അബ്രഹാമിന് കൊടുത്തു. ഇപ്പോൾ ഇനി അബ്രഹാം ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കണം. ആർക്കെങ്കിലും അനുഗ്രഹം വേണമെങ്കിൽ അബ്രഹാമിൻ്റെ അടുത്ത് വരണം. അതിനുശേഷം ദൈവം ഇസഹാക്കിനെ അനുഗ്രഹിച്ചു, യാക്കോബിനെ അനുഗ്രഹിച്ചു. യാക്കോബിന് ശേഷം യാക്കോബിൻ്റെ മക്കളെ ഇസ്രായേൽ ജനതയെ അനുഗ്രഹിച്ചു. ഇസ്രായേൽ ജനതയെക്കുറിച്ചും പറയുന്നത് എന്താണ്? കർത്താവ് തന്നെ പറയാണ്, ഇസ്രായേൽ എൻ്റെ മകൻ, എൻ്റെ ആദ്യജാതൻ തന്നെ. അപ്പോൾ അബ്രഹാം എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇസ്രായേൽ എന്ന ജനതയെ ദൈവം പുത്രനാക്കി. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അപ്പോൾ ആർക്കെങ്കിലും ആ കാലയളവിൽ അനുഗ്രഹം വേണമെങ്കിൽ ഇസ്രായേലിലോട്ട് ചെല്ലണം. ഇസ്രായേലിൽ മാത്രമേ ഉള്ള അനുഗ്രഹം, അതാണ് അവിടെ പറയുന്നതിൻ്റെ അർത്ഥം. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം. എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ ദൈവപുത്രൻ യേശുവാണ്. അതായത് ഇനി അനുഗ്രഹം വേണമെങ്കിൽ ഇസ്രായേലിലേക്ക് പോയാലും പറ്റത്തില്ല. ഇനി അനുഗ്രഹം വേണമെങ്കിൽ എങ്ങോട്ട് ചെല്ലണം? യേശുവിൻ്റെ അടുത്ത് ചെല്ലണം. കാര്യം ഇന്ന് പുത്രൻ എന്ന് പറയുന്നത് യേശുവാണ്. എല്ലാ അനുഗ്രഹവും യേശുവിലൂടെ മാത്രമാണ്. ലോകത്തിൽ അനുഗ്രഹം നേടുവാൻ ഇനി വേറെ ഒരു നാമവുമില്ല. ഇനിയിപ്പോൾ യേശുവാണ് ദൈവത്തിൻ്റെ പുത്രൻ. ആ പുത്രനിലൂടെയാണ് അനുഗ്രഹം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. ഞാൻ ഇടയ്ക്ക് ഇത് ഒന്ന് ഓർപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആദമിനെ ദൈവം അനുഗ്രഹിച്ചു, നോഹയെ അനുഗ്രഹിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു, മക്കളാക്കി. ഇപ്പോൾ യേശുവാണ് ദൈവപുത്രൻ. അതുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടും. യേശുവിലൂടെയാണ് പുത്രത്വം നമുക്കും ലഭിക്കുന്നത്. യേശു ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ആ യേശുവിനെ ഉള്ളിലാക്കുന്നവനും ദൈവത്തിൻ്റെ പ്രതിനിധിയാ. എന്നെ ദൈവം വിളിച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ചാനലാകാനാണ്.
അബ്രഹാം അനുഗ്രഹത്തിൻ്റെ ചാനലായിരുന്നു. ഇസ്രായേൽ അനുഗ്രഹത്തിൻ്റെ ചാനലായിരുന്നു. യേശു അനുഗ്രഹത്തിൻ്റെ ചാനലാണ്. ഇപ്പോൾ യേശുവിലൂടെ ഞാനും അനുഗ്രഹത്തിൻ്റെ ചാനലായിരിക്കുകയാണ്. എന്താ അനുഗ്രഹം? പുത്രത്വത്തിലേക്കുള്ള വരവാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. അല്ലാതെ കാറും വീടും കിട്ടുന്നതൊന്നുമല്ല. എൻ്റെ ചുമതല എന്താ? ആ യേശുവാകുന്ന ദൈവപുത്രങ്കലേക്ക് ഈ ഭൂമിയിലെ ജനങ്ങളെ കൈപിടിച്ച് കൊണ്ടേൽപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഞാനൊരു വ്യക്തിയെ യേശുവിൻ്റെ കൈകളിൽ കൊണ്ടുപോയി ബന്ധിപ്പിക്കുമ്പോൾ ഞാൻ അനുഗ്രഹത്തിൻ്റെ ചാനലാവുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ചാനലാകുവാനായിട്ട് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു. ഓരോരുത്തരും വ്യത്യസ്തരാണ്. അനുഗ്രഹത്തിൻ്റെ ചാനലായിട്ടുള്ള എല്ലാവരും വ്യത്യസ്തരായിരിക്കണം, ഡിഫറൻ്റ് ആയിരിക്കണം. ഇനി അബ്രഹാമിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിനെ ദൈവം വിളിക്കുന്ന ഭാഗമാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ കണ്ടത്. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തതെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. അബ്രഹാമിനെ ദൈവം വിളിച്ചു. എൻ്റെ പിന്നാലെ വരാനാ പറയുന്നത്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം എന്ന് വെച്ചാൽ എന്താ? മുന്നേ നടക്കുന്നത് ആരാ? ഇപ്പം എനിക്കറിയാൻ വയ്യാത്ത ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോവാണ്. ഇപ്പം എബി എന്നോട് പറയുകയാണ് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നേ നടക്കാൻ പറ്റിയല്ല, മുന്നേ നടക്കുന്നത് എബി ആയിരിക്കും.